ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും കുചേല ദിനാശംസകൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Thank you. Hare Krishna Hare Krishna. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് അവിൽപ്പൊതികളെല്ലാം ഭഗവാന് കാണിക്കയായി ലഭിച്ചിട്ടുണ്ടെന്ന്. കിഴക്കേ നടയിലാണെങ്കിലും പടിഞ്ഞാറേ നടയിലാണെങ്കിലും നിറയെ മഞ്ഞ പട്ടിൽ പൊതിഞ്ഞിട്ടുള്ള അവിൽ കിഴികൾ ഭക്തർ സമർപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും കുചേല ദിനാശംസകൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുചേല ദിനമായതുകൊണ്ട് തന്നെ അധികം തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു. നടയിൽ കൂടി പ്രദക്ഷിണം നടത്തി തിരിച്ചു വന്നതായിരുന്നു. ഒരുപാട് അവിൽ കിഴികൾ പട്ടിൽ പൊതിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും ദീപസ്തംഭത്തിന്റെ മുന്നിലുള്ള ഭണ്ഡാരത്തിന് മുകളിലാണ്. അതേപോലെ തന്നെ പടിഞ്ഞാറേ നടയിലുള്ള ഭണ്ഡാരത്തിന് മുകളിലും നിറയെ അവിൽ കിഴികൾ ഭക്തർ സമർപ്പിച്ചത് കാണാൻ സാധിച്ചിട്ടുണ്ട്. സൗണ്ട് മാറി, പനിയായിരുന്നു. ഇന്നലെ ലൈവ് എടുത്തു പോയതിനു ശേഷം നല്ല പനി, രാത്രിയും ഒരു ഉച്ച വരെ പനിച്ച് കിടപ്പിലായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ചായയെല്ലാം കുടിച്ച് പതുക്കെ കുറച്ച് ലൈവ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചാണ്. നമസ്കാരം. നേരത്തെ വന്നത് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ പനി കൂടുകയാണെങ്കിൽ പിന്നെ ലൈവിൽ വരുത്തുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്ന് പോകാൻ വേണ്ടിയിട്ടാണ്.
ശബരിമല ദർശനം എങ്ങനെ ഉണ്ടായിരുന്നു? ശബരിമല ദർശനം സൂപ്പറായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്ര നല്ലൊരു ദർശനം. പിന്നെ അവിടെ ഒരു ദിവസം താമസിക്കാൻ പറ്റി. പിന്നെ എല്ലാ പ്രാവശ്യം അവിടെ പോയിട്ട് നമ്മൾ അഭിഷേകമെല്ലാം നടത്തി കുറച്ച് സമയം അവിടെ തങ്ങിയിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 1.5 ദിവസത്തോളം ശബരിമലയിൽ തങ്ങാൻ ഈ ഒരു വർഷം സാധിച്ചിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മഴ ആയിരുന്നല്ലോ മഴയുടെ പ്രശ്നം എന്താണെന്ന് അറിയില്ല. മഴ ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു 3 മണിക്കൂർ എടുത്തു പമ്പയിൽ നിന്നും ശബരിമല എത്താൻ വേണ്ടി. നമ്മൾ ശബരിമല പിന്നെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ഞാനും ഒരു വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളെല്ലാം മഴക്കോട്ടിട്ടാണ്, ഞങ്ങളും മഴ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. കുത്തനെയുള്ള കയറ്റമാണല്ലോ. ഏകദേശം ഒരു 3 മണിക്കൂർ എടുത്തു ഞങ്ങൾ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മല കയറി എത്താൻ. മഴ ആയതുകൊണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണം ഉണ്ടായിരുന്നില്ല. മഴയൊക്കെ ആയതുകൊണ്ട് കയറ്റം കയറുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. മഴയൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ മഴയുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ക്ഷീണം ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതുക്കെയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. നാരായണ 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 നാരായണ. വേഗം പരിമാറട്ടെ. Thank you. Hare Krishna Hare Krishna. പനി ഇപ്പോൾ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പതുക്കെ പുറത്തേക്ക് ചാടിയതാണ്. രാത്രിയും ഏകദേശം ഒരു ഉച്ച വരെ പനിച്ച് കിടപ്പ് തന്നെയായിരുന്നു. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഒരു ഗുളിക കുടിച്ചു. പിന്നെ ഫുള്ള് റെസ്റ്റ് തന്നെ. അപ്പോൾ കുറച്ച് കഞ്ഞിയെല്ലാം കുടിച്ചു. അപ്പോൾ അതേപോലുള്ള കയറ്റം ഫുള്ള് കോട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു മല കയറ്റമായിരുന്നു ഈ വർഷം. പ്രത്യേകിച്ച് നമ്മൾ ഇരുമുടിയും മറ്റ് സാധനങ്ങളെല്ലാം മഴ നനയാതെ അവിടെ കൊണ്ടുപോയി അഭിഷേകം ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇരുമുടി കെട്ട് എടുത്തിട്ട് മല കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുമുടി കെട്ട് നിലത്തൊന്നും വെക്കാൻ പാടില്ല. നമ്മൾ അത്രയും പവിത്രമായിട്ട് പിന്നെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ നിലത്ത് വീഴാനോ താഴെ വെക്കാനൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം മല കയറാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുചേല ദിനമായതുകൊണ്ട് പക്ഷേ കാര്യമായൊരു തിരക്ക് അനുഭവപ്പെട്ടില്ല. ഇനിയിപ്പോൾ അവില് ഷീട്ടാക്കിയിട്ടുണ്ട്. രാത്രി ഇപ്പോൾ അത്താഴ പൂജയ്ക്ക് ശേഷം നമുക്ക് കുചേല ദിനത്തിൻ്റെ അവില് ലഭിക്കുന്നതാണ്. ഭഗവാൻ അഭിഷേകം ചെയ്തതിന് ശേഷം നമുക്ക് അവിൽ നിവേദ്യം ഭക്തർക്ക് കിട്ടുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരാൾക്ക് 3 ഷീറ്റ് അവിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും പരമാവധി 3 ഷീറ്റ് തന്നെ ആക്കിയിട്ടുണ്ട്. പല ആളുകൾക്കും പിന്നെ കിട്ടാത്തൊരവസ്ഥ വരും. നമ്മളിപ്പം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ കിട്ടാത്ത ആൾക്കാർ കുറച്ചൊക്കെ നമ്മൾ അവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ടാവും. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം അഷ്ടമി രോഹിണിയുടെ അപ്പം ഷീട്ടാക്കിയിരുന്നു. അപ്പം ഞാൻ അപ്പം വാങ്ങാനിങ്ങനെ വരിയിൽ നിൽക്കുമ്പോൾ തൊട്ട മുന്നിലൊരു അമ്മമ്മ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരപ്പം കൊടുക്കുമെന്ന് കൗണ്ടറിൽ ചോദിച്ചു. അപ്പോൾ അവരോട് അങ്ങോട്ട് മാറി നിൽക്കുക, അപ്പോൾ തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ 2 ഷീട്ടാണെന്ന് തോന്നുന്നു, അപ്പം ഷീട്ടാക്കിയിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരു അപ്പം കൊടുത്തു. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ അതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എല്ലാം കൊടുക്കാം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണന് അവില് സമർപ്പിച്ചിട്ടില്ല. സമർപ്പിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പനിയായതുകൊണ്ട് കിടപ്പിലായി. രാവിലെ കുളിക്കാനൊന്നും പറ്റിയൊരു കണ്ടീഷനിലല്ല, നല്ല തണുത്ത് വിറച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊന്ന് വിചാരിക്കും ഭഗവാൻ വേറൊന്നാണ് വിചാരിക്കുക, ഭഗവാൻ കുറച്ച് നമ്മളെ വട്ടം കറക്കുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അതേപോലെ തന്നെയാണ് ഇന്ന് രാവിലെ നല്ല പനിച്ച് കിടപ്പിലായി പോയി. അതാണ് പ്രശ്നം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ ഇനിയിപ്പോൾ കുളിക്കാതെ ഒന്നും അവില അങ്ങനത്തെ സംഭവങ്ങളൊന്നും സമർപ്പിക്കാൻ പാടില്ലല്ലോ. അൻവിത്തിന് ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അവനെയും കുളിപ്പിച്ചില്ല, മേലൊക്കെ കഴുകിയിട്ടാണ് സ്കൂളെല്ലാം കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെയും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രശ്നമാണ്. അതുകൊണ്ട് ഇനി എന്തായാലും അടുത്ത വർഷം സമർപ്പിക്കാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മളെന്തായാലും മനസ്സുകൊണ്ട് ഭഗവാന് അർപ്പിച്ചു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ. ബസ് അത് പൂജയ്ക്ക് കൊണ്ടുപോകണം, പുതിയ ബസ്സാണ്. അപ്പോൾ കുചേല ദിനത്തിന്റെ ഒരു ചെറിയ ഘോഷയാത്ര പോലെ പോകുന്നുണ്ട് ഇവിടെ. കുചേല ദിനത്തിന്റെ ചെറിയൊരു ഘോഷയാത്രയാണ്. ബസ് പിന്നെ പൂജയ്ക്ക് കൊണ്ടുവന്നതാണ്. പുതിയ ബസ് ഓടി തുടങ്ങിയിട്ടൊന്നുമില്ലാന്ന് തോന്നുന്നു. പുതിയ ടൂറിസ്റ്റ് ബസ്സാണ്. വെള്ളയും വെള്ളയും കളർ കോഡ് കണ്ടാൽ അറിയാലോ, ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾക്കെല്ലാം സ്കൂൾ കുട്ടികളെ പോലെ തന്നെ ഡ്രസ് കോഡ് ആക്കിയിട്ടുണ്ടല്ലോ. അപകടം കുറയ്ക്കാനാണെന്നൊക്കെയാണ് പറയുന്നത്. വെള്ള ബസ് അപകടത്തിൽ പെടുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ലോജിക്കും ഇല്ലാത്ത പരിപാടികളാണ് ഇതൊക്കെ. എന്തായാലും ഭഗവാന്റെ അടുത്ത് വിശ്വാസമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് ഭഗവാന്റെ അടുത്ത് പൂജിച്ചതിന് ശേഷമായിരിക്കും ആദ്യ യാത്ര. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിലാണ് വാഹന പൂജ നടക്കുന്നത്. ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും ഇവിടുന്ന് തന്നെയാണ് പൂജ നടത്തുന്നത്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
വെക്കേഷൻ ഉണ്ട്, 21-നാണോ കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. വെക്കേഷൻ എന്തായാലും അവ വെക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ. നമോ ഭഗവതേ വാസുദേവായ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നട തുറക്കുന്ന എല്ലാ സമയങ്ങളിലും ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും വാഹന പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കാര്യമായിട്ട് തിരക്കില്ല. ചില സമയങ്ങളിൽ വാഹന പൂജയ്ക്ക് നല്ല തിരക്ക് കാണാറുണ്ട്. അപ്പോൾ രാവിലെയാണ് കൂടുതൽ വാഹനങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. ചിലപ്പോൾ വലിയ വാഹനമൊക്കെ ആയതുകൊണ്ട് രാവിലെ തിരക്കാവുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും വലിയ ബസ്സൊക്കെ ആയതുകൊണ്ട് ഈ ഒരു സമയത്ത് കൊണ്ടുവന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ ഒരു വട്ടം വരാൻ അനുവാദം നൽകി. തീർച്ചയായും എത്രയും പെട്ടെന്ന് വന്ന് ശ്രീ ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണന് താമരപ്പൂവ് ഉണ്ടാവാറുണ്ട്. കണ്ണന് എന്തായാലും ഒരുപാട് ആളുകൾ താമരപ്പൂ എല്ലാ ദിവസവും കൊടുക്കും. പക്ഷെ അധിക സമയം അവിടെ വെക്കില്ല, അതാണ് പ്രശ്നം. അവിടെയുള്ള സെക്യൂരിറ്റിമാരെല്ലാം അത് എടുത്ത് പെട്ടെന്ന് ഇങ്ങനെ മാറ്റും. അതാണ് ഒരു പ്രധാന പ്രശ്നം. താമരപ്പൂവും കദളിപ്പഴവും ഇല്ലാതെ പിന്നെ ഗുരുവായൂരപ്പനെ ഒരു ദിവസം പോലും കടന്നു പോകാൻ കഴിയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സ്വാമിമാരുടെ ഒരു തിരക്ക് തന്നെയാണ്. പിന്നെ സാധാരണ ഭക്തരുടെ തിരക്കൊന്ന് കുറഞ്ഞിട്ട്, പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ ഒരു പരീക്ഷാ കാലമായതുകൊണ്ട് പിന്നെ സാധാരണ ആളുകളുടെ തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ടും അയ്യപ്പ സ്വാമിമാർ തന്നെയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായിട്ട് എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് ഇവിടെയും നന്നായിട്ട് തിരക്ക് കൂടുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എനിക്ക് ഗുരുവായൂർ വന്നാൽ കണ്ണനെ കാണാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കണ്ണനെ കണ്ടേ പോകുന്നു മനസ്സിൽ വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. നമ്മൾ പറ്റുകയാണെങ്കിൽ കാണാൻ എന്നുള്ള രീതിയിൽ വന്നാൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കില്ല. നെറ്റ് പോയി, നെറ്റ് പോയി. തുടങ്ങുന്ന സമയത്ത് നെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നെറ്റ് പോയി, 5G പോയി. ഇപ്പോൾ ഒരു LT+ ആയി മാറിയിട്ടുണ്ട്.
ഗുരുദേവ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിൽ പോലും ഒരുപാട് ദൂരെ നിന്നൊക്കെ അമ്മമാരും അല്ലെങ്കിൽ കൈക്കുഞ്ഞുമൊക്കെ ആയിട്ട് വന്നിട്ട് ആളുകൾ തലേ ദിവസവും പിറ്റേ ദിവസവും തൊഴുതു പോകുന്നൊരു കാഴ്ച കാണാറുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും അവർ തലേ ദിവസം തൊഴുതു കഴിഞ്ഞാൽ പിറ്റേന്ന് തൊഴാൻ സാധ്യതയില്ല. പക്ഷേ പലരും 3 മണിക്ക് ഇവിടെ വന്നിട്ട് വരി നിൽക്കാറാണ്. 3 മണിക്കെല്ലാം രാവിലെ പുലർച്ചെ 3 മണിക്കെല്ലാം വരി നിന്നിട്ട് 12 1 മണി വരെയൊക്കെ എടുക്കാറുണ്ട് ദർശനത്തിനായിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ഒരു മാനസിക സ്ഥിതി പോലെയാണ്. ഭഗവാനെ കണ്ടിട്ടേ പോകു എന്ന് വിചാരിച്ചാൽ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് ദർശനം തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ക്ലിയർ ആ 5G പോയിട്ടുണ്ട്, ഇനി അത് തിരിച്ചു വരാൻ സാധ്യതയില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണാ എല്ലാം അറിയും, എൻ്റെ കൂടെ കണ്ണനുണ്ട്. തീർച്ചയായും എല്ലാവരുടെ കൂടെയും കണ്ണനുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതേ കാണാൻ പറ്റും തീർച്ചയായിട്ടും. പലർക്കും പല രീതിയിലുള്ള അനുഭവമായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദീപാരാധനയുടെ ഒരു സമയമാകുമ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കായി മാറാറുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ദർശനം നടത്തി മടങ്ങി വരുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഇന്നലെ മോൻ വന്നു, ഇന്ന് മല ചവിട്ടി.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera,
ഹരേ കൃഷ്ണ. എൻ്റെ ഇന്റർവ്യൂ വിജയിക്കാൻ അനുഗ്രഹം. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
electronics items എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്ന എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. പ്രത്യേക അറിയിപ്പ്:
തീർച്ചയായും ഇന്റർവ്യൂ എല്ലാം പാസ് ഔട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് ക്ഷേത്രത്തിന്റെ നടപ്പുറകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിച്ചു കൊള്ളുന്നു.
ഉണ്ണി ചതയം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലൈവിൽ പല ആൾക്കാരും വരും. നേരത്തെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ വിളക്ക് കത്തുന്നിടത്താണോ ഭഗവാനുള്ളത്? ഭഗവാനുള്ള സ്ഥലത്താണ് വിളക്ക് കത്തുന്നത്, വിളക്ക് കത്തുന്ന സ്ഥലത്തല്ല ഭഗവാനുള്ളത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ. ക്ലിയർ പോയി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. നമ്മളൊന്ന് റീകണക്ട് ചെയ്ത് നോക്കാം. ലൈവിൽ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. ഒന്ന് റീകണക്ട് കൊടുക്കുന്നുണ്ട്, ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും 2 മിനിറ്റ്. ഓക്കെ ഓക്കെ, മത്സ്യം കൂർമ്മ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. കണക്ഷൻ വീണ്ടും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നെറ്റ് വീണ്ടും പോയിട്ടുണ്ട്. നെറ്റ് ഇപ്പൊ കുറച്ച് സ്ലോ ആയ ഒരവസ്ഥയാണ്, പഴയ പോലെ കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുചേല ദിനാശംസകൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമോ നാരായണ നമോ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ.
ഒന്നമോ ഭഗവതേ വാസുദേവ, ഒന്നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ രാം ഹരേ രാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം തിരക്കായി മാറുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവാറുണ്ട് ഗുരുവായൂർ നടയിൽ. കൂടുതൽ ആളുകളും ദീപസ്തംഭത്തിന്റെ അടുത്ത് നിന്ന് തൊഴുത് മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. പ്രാദേശികമായിട്ടുള്ള അധികം ആളുകളും ദീപസ്തംഭത്തിന്റെ അടുത്ത് നിന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന ആരതി ഒഴിയുന്നതെല്ലാം ദീപസ്തംഭത്തിന്റെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കും. എന്നിട്ട് തൊഴുതിട്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. കണ്ണാ ഭഗവാൻ എല്ലാവരെയും കാത്തുകൊള്ളണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അതെ, ഒരുപാട് അയ്യപ്പ സ്വാമിമാരെല്ലാം ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായിട്ട് വരുന്നുണ്ട്. മാളികപ്പുറങ്ങളും മണികണ്ഠ സ്വാമികളൊക്കെ ആയിട്ടുള്ള കൂട്ടം കൂട്ടമായിട്ടാണ്. സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ ഇന്ന് ഒരുപാട് അവിൽക്കിഴികളെല്ലാം സമർപ്പണമായിട്ട് ലഭിച്ചിട്ടുണ്ട്. കുചേല ദിനമായതുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഭഗവാന് സ്നേഹത്തോടെ ഒരുപാട് അവിൽക്കിഴികൾ സമർപ്പണമായിട്ട് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും മഞ്ഞ പട്ടിൽ കെട്ടിയിട്ടാണ് അവിൽക്കിഴി സമർപ്പിച്ചത്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിലും അതേപോലെ തന്നെ പടിഞ്ഞാറേ നടയിലുള്ള പിന്നെ ഭണ്ണാരത്തിന്റെ മുകളിലും അവിടെയൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും അവിൽക്കിഴികളുള്ളത്. പിന്നെ കുറേ പേര് അകത്ത് കൊടിമരത്തിന് സമീപമായിട്ടെല്ലാം പിന്നെ അവിൽ കിഴികൾ സമർപ്പിച്ചതായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
വിഘ്നേശ്വര വിഘ്നങ്ങൾ പൂർണ്ണമായി മാറ്റിത്തരണമേ. സരസ്വതി ദേവിയെ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെ കാത്തിരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വീണ്ടും അടുത്ത ലൈവിൽ കാണാം. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെ കാത്തുരക്ഷിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും കുചേല ദിനാശംസകൾ ഒരിക്കൽ കൂടി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Thank you. Hare Krishna Hare Krishna. ചെറിയ പനീൻ്റെ പ്രശ്നമുണ്ട്, അതേപോലെ ചെറിയ ജലദോഷം, ഒരു തൊണ്ടയിലൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. പെട്ടെന്ന് ഇന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ് ലൈവ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Thank you thank you. Hare Krishna Hare Guruvayurappa ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അനന്ത പത്മനാഭ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഈ ലൈവ് കുറച്ച് നേരത്തെ അവസാനിപ്പിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ക്ലിയർ ആയിട്ടില്ല. അതെ അതെ മനസ്സിലായി. ഞാൻ റീകണക്ട് കൊടുത്തിരുന്നു, പക്ഷേ നെറ്റ് പഴയ പോലെ തന്നെയാണ്. കുഴപ്പമില്ല, എന്തായാലും ലൈവ് അവസാനിപ്പിക്കുക. അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, കുറച്ച് ക്ഷീണമുണ്ട്. അതുകൊണ്ട് എന്തായാലും ലൈവ് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ചിലപ്പോൾ ക്ലിയർ ആവാത്തതായിരിക്കും. നല്ല ക്ലിയർ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സമയം ചിലപ്പോൾ ഇവിടെ നിൽക്കും. അപ്പോൾ ക്ലിയറൊക്കെ ഇല്ല, അതുകൊണ്ട് തന്നെ എന്തായാലും പെട്ടെന്ന് കട്ടാക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതെ, തിരിച്ചു പോവാണ്, റെസ്റ്റ് എടുക്കുകയാണ്. Thank you. Hare Krishna Hare Guruvayurappa ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താമരക്കണ്ണ കൃഷ്ണ എൻ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇടത്തരികത്ത് കാവിൽ അമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇടത്തരികത്ത് കാവിൽ അമ്മേ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ.
മമ്മിയൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മമ്മിയൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സുഖമായിട്ട് നാളെ കാണാം അങ്ങനെ പ്രതീക്ഷിക്കുന്ന. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Thank you. Hare Krishna Hare Krishna Hare Krishna Hare Guruvayurappa ശരണം. സ്വാമി ശരണയ്യപ്പ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.